ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അറയ്ക്കലേക്ക് വരുന്ന പ്രിയയോടും വിനോദിനോടും രാധികാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ നീ ഒരു മുന്നറിയിപ്പും കൂടാതെ എന്ന് ചോദിക്കുമ്പോൾ ഇന്നിവിടെ 5:30-ക്കൊരു മീറ്റിംഗ് ഉണ്ടെന്നും ഇവിടെ കാണണമെന്നും ഗീതു ചേച്ചി വിളിച്ച് പറഞ്ഞിരുന്നു എന്ന് പറയണേ. ഗീതു എന്തിനാ എല്ലാവരെയും ക്ഷണിക്കുന്നതെന്ന് നിനക്കറിയോ എന്ന് വിനോദിനോട് വരുൺ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല വരുണേട്ടാ എന്ന് പറയാണ്. ഇതേ സമയം അങ്ങോട്ടേക്ക് വരുന്ന രേഖയോട് ഇവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുമ്പോൾ കുറേയൊക്കെ അറിയാം, പക്ഷെ കണ്ടതൊന്നും പറയാതെ വായ പൊത്തി പിടിക്കണമെന്നാണ് ഞാനിവിടെ വന്നപ്പോൾ പഠിച്ച പാഠം എന്ന് പറയാൻ കേട്ടോ രേഖ. തുടർന്ന് ഗീതുവും ഗോവിന്ദും ലാപ്ടോപ്പുമായിട്ട് താഴേക്ക് വരികയാണ്. അന്നേരം രാധികാമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗീതു എല്ലാവരെയും ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ പോയി ലാപ്ടോപ്പ് അവിടെ വയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എത്ര പറഞ്ഞാലും കണ്ണേട്ടൻ വിശ്വസിക്കാത്ത പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ആ ദുരൂഹതകൾ അവസാനിപ്പിക്കാനും സത്യങ്ങൾ കണ്ണേട്ടന് ബോധ്യപ്പെടുത്താനുമാണ് ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. എൻ്റെ മരണം ഉറപ്പാക്കിക്കൊണ്ട് ഞാൻ ശേഖരിച്ച തെളിവുകളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ ഇങ്ങനെ നിന്ന് സംസാരിക്കാതെ തെളിവുകൾ കാണിക്കുമെന്ന് പറയാണ് കേട്ടോ ഗോവിന്ദ്. എൻ്റെ മരണം ഉറപ്പാക്കി ഞാൻ ശേഖരിച്ച തെളിവുകൾ ഞാൻ ഇന്ന് രാവിലെ രാധികാമ്മയോടും വരുണേട്ടനോടും സംസാരിക്കുമ്പോൾ എൻ്റെ ദേഹത്ത് ഒരു ബട്ടൺ ക്യാമറ ഉണ്ടായിരുന്നു. നിങ്ങൾ സംസാരിച്ചതൊക്കെ ഞാനതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ രാധികാമ്മ ഇങ്ങനെ കണ്ണും ചിമ്മി നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് ഇവിടെ നടന്ന ക്രൈമുകളെക്കുറിച്ച് സുവർണ സംസാരിക്കുന്നത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ സുവർണ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. നീ കൂടുതൽ നിന്ന് സംസാരിക്കാതെ ഉള്ള തെളിവുകൾ കാണിക്കുക എന്ന് പറയുമ്പോൾ ഞാനത് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയിട്ട് ലാപ്ടോപ്പിൽ നിന്ന് ടി വിയിലേക്ക് കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഗീതു കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണാ, ഇവൾ ഞങ്ങൾക്കെതിരെ കള്ള വീഡിയോ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഞങ്ങളെ ട്രാപ്പിലാക്കാൻ നോക്കുകയാണ്. ഞങ്ങളൊരു വെല്ലുവിളിയും നടത്തിയിട്ടില്ല ഗോവിന്ദേട്ടാ എന്നെല്ലാം ഇവർ പറയുന്നുണ്ട് കേട്ടോ. ഇവൾക്ക് എന്നോടാണ് പക. ഞങ്ങളിവിടെ താമസിക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ നീ പറഞ്ഞാൽ മതി, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയേക്കാം എന്ന് പറയുമ്പോൾ അമ്മ എന്തിനാ ഇങ്ങനെ ഇമോഷണൽ ആവുന്നത്? ഗീതു ചേച്ചി തെളിവുകൾ നിരത്തട്ടെ, അപ്പോൾ അറിയാലോ ആരാ കള്ളത്തരം ചെയ്തതെന്ന്. അത് വ്യാജമാണെങ്കിൽ അതും തെളിയും എന്ന് പറയണേ. അതിനിടയിൽ വരുൺ പറയുന്നുണ്ട്, ഇവൾ കുറേയായി ഞങ്ങൾക്കെതിരെ നുണപ്രചരണം നടത്തുന്നു. ആദ്യം ഇവളുടെ ഈ ലാപ്ടോപ്പ് എറിഞ്ഞു പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് ലാപ്ടോപ്പ് എടുത്തിട്ട് എറിയാൻ നോക്കുമ്പോൾ ഗോവിന്ദ് കൈ കയറി പിടിക്കുകയാണ് കേട്ടോ. അത് വേണ്ട, ആദ്യം ഇവളുണ്ടാക്കിയ തെളിവുകളൊന്ന് കാണട്ടെ, എന്നിട്ട് മതി ബാക്കി എന്ന് പറയാം കേട്ടോ ഗോവിന്ദ്. അതിനിടയിൽ നമ്മുടെ സുവർണ ഒരു നമ്പർ ഇടുന്നുണ്ട് കേട്ടോ. ഫോണെടുത്ത് ആ ഞാനിപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അജാസ് പറയുന്നുണ്ട്, ആ വക നമ്പറൊന്നും ഇവിടെ നടക്കില്ല, ഇനി ഇവിടുന്ന് ആരൊക്കെ പുറത്ത് പോകണമെന്ന് ഗോവിന്ദ് സാർ തീരുമാനിക്കും എന്ന് പറയുമ്പോൾ ആകെ സുവർണ നിന്ന് ചമ്മാണ് കേട്ടോ. തുടർന്ന് ഗീത് പറയുന്നുണ്ട്, ഞാൻ പ്ലേ ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ ടെൻഷൻ അടുപ്പിക്കാതെ വേഗം പ്ലേ ചെയ്യ്. ആദ്യം നമുക്ക് രാധികാമ്മയും വരുണും തമ്മിലുള്ള പ്രകടനം കാണാം എന്ന് പറഞ്ഞിട്ട് പ്ലേ ചെയ്യണേ. അന്തിക്കടപ്പുറത്ത് എന്നുള്ള ആ പാട്ട് വരികയാണ് കേട്ടോ. അന്നേരം എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. കാഞ്ചന അതിനോടൊപ്പം ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ഗീതു ആകെ നിന്ന് വേർക്കാണേ. എവിടെ ഗീതു എനിക്കെതിരെയുള്ള തെളിവുകൾ? ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഏട്ടാ, ഇതൊക്കെ ഞങ്ങൾക്കെതിരെയുള്ള നുണപ്രചരണമാണെന്ന് വരുൺ പറയണേ. ഇതൊക്കെ വെറും ഷോ ആണ് മാഡത്തിൻ്റെ എന്ന് പറയുന്നുണ്ട് കേട്ടോ സുവർണ. കൂടാതെ വിനോദ് വന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ ചേച്ചി എല്ലാവരെയും ഇങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആകെ ഗീതു തകർന്നു പോവാണ്. പ്രിയ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു ശരിക്കും ഒരു തെളിവുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ തെളിവ് ഉള്ളതായിരുന്നു, ആരോ ലാപ്ടോപ്പിൽ കൃത്രിമം കാണിച്ചിട്ട് അതിലൊക്കെ നഷ്ടപ്പെടുത്തിയതാണ്, നീ നിന്റെ കളി ഇതോടെ അവസാനിപ്പിച്ചോ എന്ന് പറയുമ്പോൾ കണ്ണേട്ട എന്നെ ഒന്ന് വിശ്വസിക്കുക, ലാപ്ടോപ്പിലെ തെളിവല്ലേ പോയിട്ടുള്ളൂ, ക്യാമറയിലെ SD card അവിടെ തന്നെ ഉണ്ട്, ഞാനിപ്പോൾ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ SD card കൊണ്ടുവന്ന് ലാപ്ടോപ്പിൽ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അതിലും ഒരു ഫയൽസും കാണുന്നുണ്ടാവില്ല കേട്ടോ. എവിടെ ഗീതു, ഞങ്ങളെ നീ വിചാരണ ചെയ്യുന്നില്ലേ, നിൻ്റെ ഡിജിറ്റൽ തെളിവുകൾ എന്താ ആവിയായിപ്പോയോ എന്നൊക്കെ രാധികാമ്മ ചോദിക്കുമ്പോൾ ഇവരുടെ മുന്നിലൊക്കെ ഞാൻ വീണ്ടും തോറ്റുപോയല്ലോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് തളർന്ന് ഇരിക്കുകയാണ് കേട്ടോ സോഫയിൽ. വരുൺ പോയി വിനോദനോടായിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ചേച്ചിക്ക് എന്തോ വലിയ മാനസിക പ്രശ്നമുണ്ട്, ഇപ്പം കൊണ്ടുപോയാൽ ശരിയാക്കാം എന്ന് പറയുമ്പോൾ പ്രിയ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി ആ തെളിവുകൾ ഉണ്ടായിരുന്നോ, അതെങ്ങനെ നഷ്ടപ്പെട്ടു എന്നൊക്കെ ചോദിക്കുകയാണേ. അതിന് തെളിവുകൾ ഉണ്ടായിട്ട് വേണ്ടേ നശിപ്പിക്കാൻ, ഇവൾ വെറുതെ കള്ളം പറയല്ലേ എന്നൊക്കെ രാധികാമ്മ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ചോദിച്ചോളാം അമ്മേ, അമ്മ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പ്രിയ പറഞ്ഞിട്ട് ഗീതു അവിടെ നിന്ന് എണീക്കുമ്പോൾ, ഇരിക്കടി അവിടെ, ഇനി നീ മുമ്പ് പറഞ്ഞ എല്ലാ തെളിവുകളും സമർപ്പിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാണ് കേട്ടോ ഗോവിന്ദ്. ഏട്ടാ അത് എന്തെങ്കിലും ചേച്ചിക്ക് മിസ്റ്റേക്ക് പറ്റിയതാവും എന്ന് പറയുമ്പോൾ ഇവളുടെ അനാവശ്യ അന്വേഷണങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് രാധികാമ്മയോടും എല്ലാവരോടുമായിട്ട് മാപ്പ് ചോദിക്കുകയാണ് കേട്ടോ ഗോവിന്ദ്. ഗീതുവിനെ റൂമിലേക്ക് കൊണ്ടുപോയതിന് ശേഷം വരുണ് രാധികാമ്മയോട് പറയുന്നുണ്ട്, അമ്മ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, അവൾ പറഞ്ഞതനുസരിച്ച് നമ്മൾക്കെതിരെ എന്തോ ഒരു തെളിവ് അവളുടെ കയ്യിലുണ്ടായിരുന്നു, അതെങ്ങാനും ഗോവിന്ദേട്ടൻ കേൾക്കാൻ ഇടയായിരുന്നെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ നീയും ഞാനും ഉൾപ്പെടെ അറയ്ക്കൽ കുടുംബത്തിന് പുറത്തായിരിക്കും എന്ന് പറയാണ് കേട്ടോ രാധിക. എന്നിട്ടിപ്പോൾ ആ തെളിവൊക്കെ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അതാണ് എനിക്ക് മനസ്സിലാവാത്തത്, അതിനിടയിൽ എന്ത് തിരിമറിയാണ് നടന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ രാധിക. തുടർന്ന് ഗീതുവിനോടായിട്ട് രേഖയും പ്രിയയും മാറി മാറി എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഗീതു ഒന്നും മിണ്ടാതെ കരയാണ്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, അമ്മയ്ക്കെതിരായിട്ട് ചേച്ചി പറഞ്ഞത് ഒട്ടും ശരിയായില്ല, നിങ്ങൾക്കെതിരെ അമ്മ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആർക്കായാലും സഹിക്കാനാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയാണ്, അല്ലെങ്കിലും ഞാനൊന്നും പറയുന്നത് ഇവിടെ ആർക്കും വിശ്വാസമില്ലല്ലോ.
തുടർന്ന് രേഖയാണെങ്കിൽ ഗീതുവിന് നല്ല ആത്മവിശ്വാസം കൊടുക്കുകയാണ് കേട്ടോ. എന്നെപ്പോലെ ആവരുത്, നീ പൊരുത്തി വിജയിക്കണം എന്നൊക്കെയുള്ള ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.